നമസ്കാരം. ഒരു രണ്ട് ദിവസം മുമ്പ് ഞാൻ നമ്മുടെ സിനിമാ നായിക താരം ലിസിയെ വിളിച്ചിരുന്നു. ഒരു ചെറിയ കാര്യം, ഒരു സംശയം ചോദിക്കാനാണ്. കൃത്യമായിട്ട് അതിൻ്റെ ഉത്തരം ലിസി പറയുകയും ചെയ്തു. സംസാരത്തിനിടയിൽ ലിസിയുടെ മകൾ, അല്ലെങ്കിൽ പ്രിയദർശൻ്റെ മകൾ കല്യാണി ലോക എന്ന് പറഞ്ഞ സിനിമയിൽ ഇപ്പോൾ കസറുകയാണല്ലോ, അതിനെപ്പറ്റി ഞാൻ സംസാരിച്ചു. പ്രിയദർശൻ്റെ മകൾ, ലിസിയുടെ മകൾ എന്നൊക്കെയുള്ള പരിചയപ്പെടുത്തലുകൾ ഇനി കല്യാണിക്ക് വേണ്ടി വരില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ലിസിയുടെ സ- സന്തോഷം കേൾക്കണമായിരുന്നു. ഏതൊരമ്മയും സന്തോഷിക്കുന്നതിൻ്റെ പത്തിരട്ടി സന്തോഷം ലിസിയിൽ നിന്നുണ്ടായി. ഏതൊക്കെയോ ദൈവങ്ങളെ ലിസി അപ്പോൾ വിളിക്കുന്നത് കേട്ടു ഫോണിലൂടെ. മലയാളി വേഷത്തിൽ മദ്രാസിലെ ഓണം ആഘോഷിച്ചതൊക്കെ സംസാരത്തിനിടയിൽ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. ഞാൻ പറഞ്ഞു, കലക്ക് കേട്ടാ നിങ്ങൾ ഓണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനെപ്പറ്റിയും കുറേ നേരം സംസാരിച്ചു. ഇപ്പോൾ ഇതൊക്കെ ഓർമ്മിപ്പിച്ചത് ഒരു പോസ്റ്റിൽ കല്യാണി പറയുന്ന കാര്യങ്ങൾ കണ്ടപ്പോഴാണ്. അമ്മയുടെ വിചാരം ഞാനാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സൂപ്പർ സ്റ്റാർ എന്നാണ്. ഇൻസ്റ്റാഗ്രാമിലെ എൻ്റെ എല്ലാ ഫാൻ പേജുകളിലും പേജുകളുടെ അടിയിലും ലിസി ലക്ഷ്മി ലൈക്ക് ചെയ്യുന്നത് കാണാം. അതായത് ലിസിയുടെ ലിസി ഹിന്ദുമതം സ്വീകരിച്ചപ്പോൾ ലക്ഷ്മി എന്ന് പേര് മാറ്റിയല്ലോ, ലിസി ലക്ഷ്മി. അപ്പോൾ കല്യാണിയെക്കുറിച്ച് എന്ത് വന്നാലും അതിൻ്റെ താഴെ ലിസി ലക്ഷ്മി ലൈക്ക് ചെയ്യും. അത് കണ്ട കല്യാണി അമ്മയോട് നേരിട്ട് ചോദിച്ചത്രേ, എന്തിനാണമ്മ വെറുതെ എല്ലാ പോസ്റ്റിലും ലൈക്ക് ചെയ്യുന്നത് എന്ന്. എൻ്റെ കൊച്ചിൻ്റെ ഫോട്ടോ ഞാൻ ലൈക്ക് ചെയ്തില്ലെങ്കിൽ വേറെ ആര് ലൈക്ക് ചെയ്യും എന്ന് നിഷ്കളങ്കമായി തിരിച്ച് ചോദിച്ചത്രേ ലിസി. ലിസിയോട് സംസാരിക്കുമ്പോഴൊക്കെ അമ്മയുടെ അനാരോഗ്യം, പ്രായം, തൻ്റെ അധ്വാനം, മകൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ട്, കല്യാണിയുടെ വിജയചിത്രം, ഇതൊക്കെ മാത്രമേ ലിസി എന്നോട് പറയാറുള്ളൂ. ഞാൻ അതേ ചോദിക്കാറുള്ളൂ. ഞാനൊരു ദിവസം ലിസിയോട് തുറന്ന് ചോദിച്ചു, ലിസിക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സ് തുറന്ന് സംസാരിക്കാനുണ്ടെങ്കിൽ ഞാൻ മദ്രാസിൽ വന്ന് ചിത്രീകരിക്കാം. അപ്പോൾ പറയാം ചേട്ടാ എന്നായിരുന്നു ലിസിയുടെ ഉത്തരം. അന്ന് രാത്രി ലിസി എനിക്കൊരു മെസ്സേജ് ഇട്ടു, എന്തിനാ ചേട്ടാ മറ്റുള്ളവരുടെ മനസമാധാനം ഞാൻ കാരണം ഇല്ലാതാകുന്നത്? കുട്ടികൾ വലുതായില്ലേ, അവർക്കും പ്രയാസമാവും. വേണ്ട ചേട്ടാ, ക്യാമറ വച്ച് നമുക്ക് സംസാരിക്കണ്ട, അതല്ലേ ശരി എന്നാണ് ലിസി എനിക്കിട്ട മെസ്സേജ്. ഞാനും അതാണ് നല്ലത് ലിസി, ഇനി ലിസിക്ക് സംസാരിക്കാൻ ആളില്ല എന്ന് വേണ്ടാന്ന് വിചാരിച്ചാണ് ഞാൻ ചോദിച്ചത്. ഞാൻ പറഞ്ഞു അത് ലിസി പറയുന്നതാണ് ശരി, നമുക്കങ്ങനെ ക്യാമറ വെച്ച് സംസാരിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു. ഞാനൊരു സിനിമയിൽ പോലും ലിസിയോടൊപ്പം പ്രവർത്തിച്ചിട്ടില്ല.
ലിസിയോടൊപ്പം പ്രവർത്തിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ ഇന്ന് വരെ മുഖാമുഖം കണ്ടിട്ടേയില്ല. ഫേസ് ടു ഫേസ് കാണാത്ത നല്ല സുഹൃത്തുക്കളാണ് ഞാൻ ലിസി. എന്നിട്ട് പോലും എനിക്ക് ലിസിയോട് ബഹുമാനമാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും ലിസി കോടീശ്വരിയായി. രണ്ട് മക്കളെ വളർത്തി വലുതാക്കി. ഇന്നും ആറേഴ് മണിക്കൂർ ജോലി ചെയ്ത് അന്തസ്സായി ജീവിക്കുന്നു. അതുമാത്രമല്ല, സഹജീവികളോട് സഹാനുഭൂതിയുള്ള ഒരു മനസ്സ് ഇന്നും ലിസി കെടാതെ സൂക്ഷിക്കുന്നു. സിനിമാക്കാരെന്നാൽ വന്ന വഴികൾ മറന്നു പോകുന്നവരാണല്ലോ. ലിസിക്ക് നല്ലത് വരണം എന്നാഗ്രഹിച്ച പ്രാർത്ഥിച്ച സുകുമാരി ചേച്ചിയും കൊച്ചിൻ ഹനീഫയുമൊക്കെ ജീവിച്ചിരുന്നെങ്കിൽ ഇക്കാലത്ത് ഒരുപാട് ഗുണം ചെയ്തേനെ ലിസിക്ക്. ഒരു കച്ചിത്തുരുമ്പ് പോലെ, ഒരു ആശ്രയം പോലെ വിളിക്കാവുന്ന ബന്ധങ്ങളായിരുന്നു കൊച്ചിൻ ഹനീഫയോടും സുകുമാരി ചേച്ചിയോടും ഒക്കെ ലിസിക്കുണ്ടായിരുന്നത്. എന്തായാലും ലിസിക്ക് സന്തോഷകാലമാണിപ്പോൾ. ലോകയിലൂടെ ഒരിരിപ്പിടം മോള് മലയാള സിനിമയിൽ കരസ്ഥമാക്കിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ലിസിയെ മറ്റ് ഭാഷക്കാർ തപ്പിക്കൊണ്ട് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പാൻ ഇന്ത്യൻ നടിയായി ചിലപ്പോൾ ലിസി വളരാം, അല്ല കല്യാണി വളരാം. അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്തത് അതും യൂട്യൂബർമാരെ പറ്റിയാണ്. ഞാൻ ഞാൻ യൂട്യൂബിലൂടെ യൂട്യൂബർമാരെ പറ്റിയാണ് കൂടുതലും പറയുന്നത്. കുടുംബം നീ തകർത്തില്ലേ, കുത്തിന് പിടിച്ച് വിജയുടെ മകൻ, മകനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് വിജയ്. ഇങ്ങനെ ഒരു ഹെഡിങ് വായിച്ചാൽ വായിക്കുന്നവർക്ക് എന്തു തോന്നും? അതായത് കുടുംബം നീ തകർത്തില്ലേ എന്ന് ചോദിക്കുന്ന വിജയ വിജയോടായിരിക്കുമല്ലോ മകൻ. കുത്തിന് പിടിച്ചത് അപ്പോൾ വിജയായിരിക്കും. അച്ഛനെ മകൻ കുത്തിന് പിടിച്ചു, മകനെ കുത്തിന് പിടിച്ചതിൻ്റെ പേരിൽ അച്ഛൻ ഇറക്കി വിട്ടു. ഇങ്ങനെ നമ്മൾ വായിക്കുള്ളൂ അല്ലേ? ഇങ്ങനൊരു അടുത്ത കാലത്ത് ഒരു എന്താ പറയുക, വൈറസ് പോലെ പകർന്ന പടർന്ന് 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 പോയ ഒരു ഹെഡിങ്ങാണ് ഞാൻ ഈ പറഞ്ഞത്. വിജയിയെ മകൻ ജേസൺ അച്ഛൻ്റെ കുത്തിന് പിടിച്ചിട്ട് കുടുംബം നീ തകർത്തില്ലേ എന്ന് ചോദിച്ചെന്നും മകനെ വിജയി അപ്പോൾ തന്നെ വീട്ടിൽ നിന്നും പുറത്താക്കിയെന്നും ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. ഒരുപാട് പേര് വിശ്വസിക്കുന്നുണ്ട്. എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, സാറേ അതിനെപ്പറ്റി ഒരു ഇത് ചേർത്തത് വിജയിയുടെ കുടുംബം തകർന്നു സാറേ, ഏതൊരു നടിയുടെ പേര് പറഞ്ഞിട്ട് ആ നടിയുമായിട്ട് അവിഹിത ബന്ധം വിജയിക്ക് എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ ഇരുന്നുകൊണ്ട് പറയുകയാണ് വിജയുടെ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ. തമിഴിൽ ഒരു സിനിമ യൂട്യൂബറുടെ പത്രപ്രവർത്തകൻ്റെ പേര് ചെഗുവേര എന്നാണ്. നല്ല പറ്റിയ പേരാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഈ ചെഗുവേരയൊക്കെ കഴിഞ്ഞ ജന്മം എന്തെങ്കിലും പാപം ചെയ്ത് കാണും, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു ബോറിന് അങ്ങനെ പേരിടുമോ? ഈ ചെഗുവേര പുറത്തു വിട്ടതാണ് വാർത്ത. വായിച്ചു വരുമ്പോൾ വിജയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ജഗദീഷിൻ്റെ ഷർട്ടിൽ പിടിച്ചിട്ടാണ് കുടുംബം നീ തകർത്തില്ലോ തകർത്തല്ലോ എന്ന് ജേസൺ ചോദിച്ചതെന്ന് നമ്മൾ അറിയുന്നത്. അതുവരെ വിജയരെ കുത്തി കുത്തിന് പിടിച്ചെന്നേ നമ്മൾ വിചാരിക്കുള്ളൂ.
ജേസൺ സഞ്ജയ് ഒരു സിനിമ സംവിധാനം ചെയ്യുന്ന തിരക്കിലാണ് ഇപ്പോൾ. ഈ അഭിനവ ചെഗുവേര തന്നെയാണ് അതും പറയുന്നത്. സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്ന പ്രഖ്യാപന വേദിയിൽ വിജയിനെ കാണാത്തതിൽ നിന്നാണത്രേ ചെഗുവേര ഇങ്ങനെ കൂട്ടി വായിച്ചത്. അച്ഛൻ്റെ കുത്തിന് പിടിച്ചുകൊണ്ടാണ് അച്ഛൻ പൂജയ്ക്ക് വരാത്തത് എന്നൊക്കെ ചെഗുവേര അങ്ങ് വാ ചിന്തിക്കുകയാണ്. പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണോ എന്ന് ആരാധകർ സംശയിക്കുകയാണത്രേ. എന്തൊരു ജേർണലിസം ചെഗുവേരയുടേതെന്ന് ഞാൻ പറയണ്ടല്ലോ. ഈ പോസ്റ്റിന് താഴെ ആരിഫ് തിരൂർ എന്ന മലയാളി ഒരു ഇത് കുറിച്ചിട്ടുണ്ട്. നല്ല തിരക്കഥ. വിജയുടെ വീടിനടുത്താണ് ഞാൻ ജോലി ചെയ്യുന്നത്. ത്രീ ഡേയ്സിന് മുന്നേ വിജയും ഭാര്യയും ഒരുമിച്ച് കാറിൽ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്നാണ് ഇയാൾ എഴുതിയിരിക്കുന്നത്. നവാസ് എന്ന പ്രേക്ഷകൻ എഴുതുന്നത്, ജേസൺ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, വിജയ് പാർട്ടി സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിലെ ജനപങ്കാളിത്തം ഒരു രാഷ്ട്രീയക്കാരുടെ കളി പോലെയാണെന്നും ഇതുപോലെ പല കഥകളും ഇനിയും വരുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് സി എം വിജയ് ആയിരിക്കുമെന്നുമൊക്കെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. രസകരമായ ഒരു കമൻറ്റാണ് ഷാജി ഖാദർ എന്നയാൾ കുറിച്ചിരിക്കുന്നത്. വിജയ് മകനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഇപ്പോൾ താമസിക്കുന്നത് പ്രധാനമന്ത്രി ആവാസ് യോജന വഴി കിട്ടിയ വീട്ടിലാണ്. പടം നിർമ്മിക്കുന്നത് പ്രധാനമന്ത്രി ഫിലിം യോജന ഘർ വാപസി വഴിയാണ്. ഇങ്ങനെയാണ് ഒരാൾ എഴുതിയിരിക്കുന്നത്. ആര്? ഷാജി ഖാദർ എന്ന് പറഞ്ഞ ആൾ എഴുതിയിരിക്കുന്നത്. നീലേശ്വരത്തുകാരൻ ഹരികൃഷ്ണൻ പറയുന്നത്, ചിഗുവേരയ്ക്ക് ഇതിൻ്റെ വല്ല കാര്യമുണ്ടോ, ബൊളീവിയൻ കാടുകളിലേക്ക് യുദ്ധം നടത്തി ജീവിച്ചാൽ പോരെ എന്നാണ് ചോദിക്കുന്നത്. അത് യഥാർത്ഥ ചെഗുവേരയുടെ അദ്ദേഹമാണ് ഈ ഗോസിപ്പ് വാർത്ത എഴുതിയിരിക്കുന്നു എന്നുള്ള രീതിയിലാണ്. എന്തായാലും ഒന്ന് ഉറപ്പിക്കാം, മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെയും കേന്ദ്രത്തിൻ്റെയും ഒക്കെ ഉറക്കം കെടുന്ന കാഴ്ചകളാണ് ചെന്നൈയിൽ അനുദിനം നടക്കുന്നത്. വിജയ് നടത്തുന്ന സമ്മേളനങ്ങളിലൊക്കെ ജനപ്രളയമാണ്. എല്ലാ എ ഡി എം കെയും ഒന്നിക്കണം, ജയലളിതയുടെ തോഴി ശശികലയെ പോലും കൂടെ കൂട്ടണം എന്നൊക്കെ ഡൽഹിയിൽ നിന്നും നിർദ്ദേശം നൽകിയിരിക്കുന്നു എ ഡി എം കെക്ക്. ആളില്ലാ പാർട്ടികളായാലും എല്ലാവരെയും കൂടെ നിർത്തണം എന്നൊക്കെയാണ് നിർദ്ദേശം. ഒപ്പം തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന് എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്. ഇതെല്ലാം വിജയ് എന്ന് പറയുന്ന നടന് ഗുണകരമാകാൻ സാധ്യതയുണ്ട്. അതിനിടയിലാണ് കുത്തിനു പിടിച്ച കഥയും കൊണ്ട് ചെഗുവേര ഇറങ്ങിയിരിക്കുന്നത്. അടുത്ത കഥ, പ്രതികരണശേഷിയുള്ള പെണ്ണുങ്ങളെ സത്യം പറയുകയാണ്, എനിക്കിഷ്ടമാണ്, ബഹുമാനമാണ്. പ്രതികരിക്കണം, ആണുങ്ങളെപ്പോലെ തന്നെ പ്രതികരിക്കണം പെണ്ണുങ്ങൾ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സുശീല ഗോപാലനടക്കം എൻ്റെ പാർട്ടിയിലെ പെൺ നേതാക്കളെക്കാൾ ഞാനേറെ ബഹുമാനിച്ചിരുന്ന സഖാവായിരുന്നു കെ ആർ ഗൗരിയമ്മ.
അവർ അനുഭവിച്ച ത്യാഗം, അവരുടെ ധീരത, ഒരു സഖാവിന് വേണ്ട will power, കാര്യശേഷി ഒക്കെ ബഹുമാനം അർഹിക്കുന്ന തരത്തിലായിരുന്നു. താൻ പോരുമ കാണിച്ച് പാർട്ടിയിൽ നിന്ന് നിർബന്ധിച്ച് അച്ചടക്ക നടപടി നേരിട്ട് പാർട്ടി വിട്ടപ്പോഴും എങ്ങി എം വി രാഘവനോട് ഉണ്ടായിരുന്നതിനേക്കാൾ ബഹുമാനം എനിക്ക് ഗൗരിയമ്മയോടുണ്ടായിരുന്നു. പിന്നെ ഗൗരിയമ്മയെ കാണുന്നത് കരുണാകരൻ കൊടുത്ത ഗുരുവായൂരപ്പൻ്റെ പട്ടു ഓണം വാങ്ങി ഭക്തയാകുന്നതും സ്വന്തമായി ഉണ്ടാക്കിയ പാർട്ടി എസ് എൻ ഡി പിയുടെ പോഷക പാർട്ടിയാക്കുന്നതും സഖാവ് ഇ എം എസിനെ അടക്കം മാന്യമല്ലാത്ത ഭാഷയിൽ ശകാരിക്കുന്നതും കാണുന്നവരോടൊക്കെ വി എസിനെ വി എസിനോട് അടക്കം വഴക്കിടാനും ശ്രമിക്കുന്നതാണ്. അവിടെ സഖാവ് ഗൗരിയമ്മ എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ കെട്ടുപോയി. ഉർവശി എന്ന അഭിനേത്രിക്ക് വ്യക്തി എന്ന നിലയ്ക്ക് പാസ് മാർക്ക് പോലും ഞാൻ കൊടുക്കില്ല. എന്നാൽ ഒരു അഭിനേത്രി എന്ന നിലയ്ക്ക് മഞ്ജു വാര്യർക്കൊക്കെ ഒരുപാട് മുകളിലാണ് ഉർവശി എന്ന് ഞാൻ പറയും. ശരിയോ തെറ്റോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാനവർക്ക് എന്താ പറയുക, പാസ് മാർക്ക് കൊടുക്കില്ല. അത് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇവിടെ അടൂരും ഷാജിയും ടി വി ചന്ദ്രനും ഒക്കെ എന്തുകൊണ്ട് ഉർവശിയെ മനസ്സിലാക്കിയില്ല എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ശ്യാമപ്രസാദിനെയും ജയരാജനെയും പോലുള്ളവരും ഉർവശിയുടെ റേഞ്ച് മനസ്സിലാക്കാത്തത് എന്താവും എന്നും ഞാൻ കരുതാറുണ്ട്, ചിന്തിക്കാറുണ്ട്. പറയാൻ വന്നത് അതല്ല. കഴിഞ്ഞ വർഷത്തെ ദേശീയ അവാർഡിലെ സഹനടിക്കുള്ള പുരസ്കാരം ഉർവശിക്കായിരുന്നല്ലോ, ഉള്ളൊഴുക്ക് എന്നുള്ള പടത്തിൽ അഭിനയിച്ചതിന്. നല്ല നടിക്കുള്ള അവാർഡ് സത്യത്തിൽ ഉർവശിക്ക് ലഭിക്കേണ്ടതായിരുന്നു. അതിനെ ഉർവശി ചോദ്യം ചെയ്തപ്പോഴും ഒരു ന്യായവും കൗതുകവും എനിക്ക് തോന്നിയിരുന്നു. അവിടമെല്ലാം കഴിഞ്ഞ് ഉർവശി ഇപ്പോൾ ഒരു മേജർ രവി കളിക്കുന്ന തലത്തിലായി. ഞാൻ വിളിച്ചാൽ ഡബ്ല്യു സി സി അംഗങ്ങൾ അമ്മയിലേക്ക് കടന്നു വരുമത്രേ. അമ്മയിലെ ഒരു സാധാ അംഗമായ ഉർവശിയാര അമ്മയിൽ ഡബ്ല്യു സി സി എത്തിക്കാനെന്ന് അവർ ചിന്തിക്കുന്നില്ല. അതാണ് പ്രശ്നം. അതിനവിടെ ജയിച്ചു വന്നവരുണ്ടല്ലോ മാഡം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പച്ചലക്കുകയാണ്. ഞാനൊരു വാക്ക് വിളിച്ചാൽ മതി, ഡബ്ല്യു സി സിക്കാരെ കയറി വാ, ഗോഡ് ഫാദറിൽ കയറി വാടാ മക്കളെ എന്ന് അഞ്ഞൂറാം വിളിക്കും പോലെ ഞാൻ വിളിച്ചാൽ അപ്പോൾ ഡബ്ല്യു സി സി കയറി വരും എന്നൊക്കെ. എന്തിനാണ് ഇങ്ങനത്തെ വങ്കത്തരങ്ങൾ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവത്തില്ല. അല്ലെങ്കിൽ ഉർവശി മത്സരിക്കണമായിരുന്നു. ഉർവശി പ്രസിഡൻ്റായും ജഗദീഷ് ജനറൽ സെക്രട്ടറിയുമായിട്ടും, അല്ലെങ്കിൽ ഉർവശി ജനറൽ സെക്രട്ടറിയും ജഗദീഷ് പ്രസിഡന്റുമായിട്ട് മത്സരിക്കുമെന്നൊക്കെ ഒരു കിംവദന്തി വന്നിരുന്നു. അങ്ങനെ മത്സരിച്ച് ജയിക്കണമായിരുന്നു. ഈ അഞ്ഞൂറ്റി ആറ് പേരിൽ നിന്ന് ഭൂരിപക്ഷം നേടി നിങ്ങൾ പ്രസിഡന്റോ ജനറൽ സെക്രട്ടറി ആയ ശേഷം പറഞ്ഞാൽ മനസ്സിലാക്കാം. പുറത്ത് നിൽക്കുന്ന നിങ്ങളൊരു സാധാ മെമ്പർ മാത്രമായ നിങ്ങൾ ഡബ്ല്യു സി സിക്കാരെ വരൂ, ഇങ്ങോട്ട് കയറിക്കോളൂ, അമ്മയിൽ ഞാൻ അങ്ങോട്ടും തരാം എന്ന് പറയാൻ എന്താ അവകാശം? വിടുവായി തന്നെ പറയരുത് ഉർവശി ഇങ്ങനെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.